തോട്ടുമുക്കം ഗവർമെന്റ് യു.പി. സ്‌കൂളിൽ രാജ്യത്തിൻ്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രധാന അധ്യാപിക ബി ഷെറീന പതാക ഉയർത്തി.
रहे हमारा विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, सदा शक्ति सताने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, झंडा ऊंचा रहे हमारा।
മുൻ സൈനികൻ പി.എഫ്. ചാക്കോ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. PTA president Y.P. Ashraf അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപികയും PTA അംഗങ്ങളും ചേർന്ന് പി.എഫ്. ചാക്കോയെ ചടങ്ങിൽ ആദരിച്ചു. മുക്കം വേദിക വെഡ്ഡിംഗ് സെന്റർ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും പി.എഫ്. ചാക്കോ നിർവഹിച്ചു. തുടർന്ന് മാസ് ഡ്രിൽ, ദേശഭക്തി ഗാനം, പാട്രിയോട്ടിക് ഡാൻസ് തുടങ്ങിയ വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും പായസ വിതരണവും നടന്നു. SMC chairman Sojan Mathew, MPTA president Lisna Sabiq, school leader Ajinas എന്നിവർ സംസാരിച്ചു.
പ്രൈസ് അനോണ ബിബിൻ സിക്സിയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് സമ്മാനമായിട്ട്. Then LP വിഭാഗം ലഭിച്ചിരിക്കുന്നത് ഫോർത്ത് ബി സ്റ്റാൻഡേർഡ് 250 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനം.